ഹായ് ഹലോ, വീണ്ടും ഒലിവിയ വിഷയമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ആ, കഴിഞ്ഞ ദിവസം അതുലിന്റെ ലൈവ് കണ്ടിരുന്നു. അതിനകത്ത് ഈ അതുലിനോട് ആ സ്ഥാപനത്തിൽ പോകാൻ, അതുൽ എയർലാവാൻ കാരണമായ ആ സ്ഥാപനത്തിൽ പോകാനൊക്കെ ഈ പറയുന്ന പെൺകുട്ടികളുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, ഞാൻ റെഡിയാണ്, ആ, അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്നവർ റെഡിയാണ്, ഈ പറയും മാതിരി ഞങ്ങൾക്ക് പൈസയും ഫോണും മാത്രം മതി എന്നൊക്കെ പറഞ്ഞ ഈ പെൺകുട്ടികൾ, പെൺകുട്ടികളെന്ന് ഞാൻ പറയത്തില്ല, ഒരു പെൺകുട്ടി പറഞ്ഞെന്നാണ് അതുൽ പറയുന്നത്. പറയുന്നത് മാത്രമല്ല പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് എതിർക്കാൻ കേട്ടോ, അങ്ങനെയെങ്കിൽ അതിൽ അതിൻ്റെ രേഖാമൂലം വന്ന് സംസാരിക്കേണ്ടി വരും. അപ്പോൾ ആ പെൺകുട്ടികൾ സംസാരിച്ചു എന്ന് പറയുന്ന കാര്യത്തിൽ അവനവിടെ ചെല്ലുകയും ഉം, ആ, ചെന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ അവിടെ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ച് അവർ ഒരുപാട് തർക്കമൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ കാര്യത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയും. അവരും അതിനെ സമ്മതിക്കുകയും ഈ പെൺകുട്ടിയെ വിളിച്ചപ്പോൾ ഈ പറയുമാതിരി ഉം, നമ്മുടെ ബ്രാൻഡഡ് നെയിം തിരുത്താത്ത, ആ തിരുത്താത്തയുടെ ഗ്രൂപ്പിലുള്ള ഗ്യാങ് പറഞ്ഞു എന്ന്, ആ, ആ, പറ്റില്ല, ഒരുമിച്ച് പോയേ പറ്റൂ, ഇല്ലെങ്കിൽ ഇവരുടെ പേഴ്സണൽ കാര്യങ്ങളോ അതും ഇതൊക്കെ എടുത്ത് വെളിയിലിടുന്നു, നാറ്റിക്കുന്നു, ആ ഒരു അർത്ഥത്തിലൊക്കെ ആയി. അപ്പം ഇതാണ് ആക്ച്വലി ഉണ്ടായത്. അതിനുശേഷം അതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. അതിനകത്ത് അതിൽ ഈ ലൈവിനകത്ത് വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഈ വി ആർ എസ് കുർത്തി എന്ന് പറയുന്ന ആ സ്ത്രീ പത്ത് മൂവായിരം രൂപ ഇവരുടെ വഴിച്ചെലവിനും ബാക്കിയൊക്കെ. ഒന്നാമത് ഈ മുതലാളി എന്തിനാണ് ഈ വിഷയത്തിലേക്ക് വന്നതെന്നുള്ള ചോദ്യത്തിന് ഇവ- ഇതുവരെ ഉത്തരവില്ല. ലോക നന്മയ്ക്ക് വേണ്ടിയും സമാധാനത്തിന് വേണ്ടിയും ഞാൻ ഡിങ്ക ഭഗവാന്റെ ഭക്തയായോണ്ട് പറന്നു വന്നേ എന്നൊക്കെയാണ് പറയുന്നത്. എന്തോ ഈ ലേഡി ഈ വയനാട്ടിൽ ഈ പാവങ്ങൾ ഇത്തരം പ്രശ്നങ്ങൾ കിടക്കുമ്പം, ആ, അവിടെ പല ഇഷ്യൂസും കിടക്കുമ്പോൾ, ഇത്രയും ശവശരീരങ്ങൾ വീ- വീണ് കിടക്കുമ്പോഴും ഇത്രയും ആൾക്കാരുടെ നിലവിളി ശബ്ദം കേൾക്കുമ്പോഴും ഈ ഡിങ്കഭക്തയെ ഞാൻ വയനാടിന്റെ കാര്യത്തിന് വേണ്ടി ഒന്നും കണ്ടിട്ടില്ല. എന്തോ ത- ത- ഈ പറയുമാതിരി ഒലിവിയ എന്നുള്ള ഇഷ്യൂവിനോട് പ്രത്യേക താല്പര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പൊ ഈ സ്ത്രീ കൊടുത്ത പൈസ താത്തയുടെ അക്കൗണ്ടിലേക്കാണ് പോയത്. താത്തയുടെ അക്കൗണ്ടിലേക്ക് പോയിട്ട് താത്ത ഈ പറയുന്ന ആ, പത്രസമ്മേളനത്തെ മറ്റുമൊക്കെ പോയപ്പോൾ ഈ കുട്ടികളിൽ നിന്ന് ആ, ലാഭങ്ങൾ ഉൾക്കൊള്ളുകയും, അല്ലെങ്കിൽ നിങ്ങളെ വണ്ടിയിലിരുന്ന് നിങ്ങൾ തന്നെ വണ്ടിയിലും കണ്ടു കാണും, നീ എനിക്ക് വല്ലതും വാങ്ങിച്ചു തന്നോന്നാ ചോദിക്കുന്നത്. ഈ മൂവായിരം കുണുവ കയ്യിൽ വെച്ചിട്ട്, ഇത് മാത്രമല്ല ഒരുപാട് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ താത്തയ്ക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വെളിയിലിട്ട് കാണിക്കാവുന്നതാണ് കേട്ടോ. താത്തയുടെ തന്നെ വിടണേ. അപ്പൊ താത്തയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വെളിയിൽ വിടാണ്, അതിനുള്ള നട്ടലൊന്നും അവർക്കില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ബാങ്ക് എന്താ പറയുന്നത് കാര്യം, അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ വരും വരും. ആരുടെ കയ്യിൽ കയ്യിൽ നിന്നൊക്കെ പൈസ വാങ്ങി, ആരുടെ കയ്യിൽ നിന്നൊക്കെ കുർത്തി വാങ്ങി. കുർത്തി വാങ്ങിയതൊന്നും നമ്മൾ പറഞ്ഞതല്ലല്ലോ. ഇപ്പം എനിക്ക് ഞാൻ പത്ത് കുർത്തി അയച്ചു കൊടുത്ത് എന്തിനാണ്, ഞാൻ എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വന്തം സ്വന്തമായിട്ട് കഴിവില്ലേ ഈ പറയുന്ന കുർത്തി കമ്പനിക്കാർക്കാർക്കും? ഉം താത്ത വ്യത്യസ്തമായ കുർത്തിയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ. മൊത്തത്തിൽ ഒലിവിയ വിഷയം കൊണ്ട് ലാഭം ആർക്കാണ്? തൻ്റെ ചാനൽ വൺ ലാക്ക് അടിച്ചു, പ്ലേ ബട്ടൺ കിട്ടി. അതേ കണക്ക് അടിസ്ഥാനപരമായിട്ട് പ്ലേ ബട്ടൺ കിട്ടി. അത് അതേ കണക്ക് ആ, എന്താ പറയുന്നത്, ഇതൊന്നും പോരായിട്ട് ഫോർത്ത് ജംഗ്ഷൻ കണ്ണൻ കണ്ണൻ്റെ ഇൻസ്റ്റാ പേജ് വളർന്നു. ആ, പിന്നെ ആ, കണ്ണൻ്റെ കാര്യം പിന്നെ മു- മുഖ്യ കോമഡിയാണ്. അവൻ ഒരു കോമഡി പീസാണ്. അവൻ്റെ നിയമവ്യവസ്ഥകളും <laughs> സംഭവങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അഖില ഭാരത ദുരന്തമായിട്ട് അവനെ പ്രഖ്യാപിക്കാം നമുക്ക്. അത് പണ്ട് മുതലേ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. അപ്പൊ അടിസ്ഥാനപരമായിട്ട് എന്നിട്ട് പിന്നെ ഈ പറയുമാതിരി വി ആർ എസ് എന്ന് പറയുന്ന വലിയ മുതലാളിയുടെ ഇതിലെ ചെലവിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല, വി ആർ എസ് മുതലാളി, നിങ്ങൾക്ക് ഈ കുട്ടികൾക്ക് ബോധമില്ലെന്നാണ് ഞാൻ വിചാരി ചോദിക്കുന്നത്. ഈ വി ആർ എസ് മുതലാളി നിങ്ങളെ സേവിക്കാൻ വേണ്ടിയാണോ നിങ്ങളുടെ ഒപ്പം നടക്കുന്നത്? അല്ല, അവരുടെ അവർക്ക് കാണേണ്ട ഒലിവിയ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഇത്. ഇവര് ഒലിവിയ ഇപ്പൊ നിങ്ങളോട് ചെയ്തെന്ന് പറയുന്ന അതിലും വലിയ ക്രൂരതകൾ ചെയ്തിട്ടാണ് ഈ സ്ത്രീ ഇരിക്കുന്നത്. ഇത് ഒരു ചാനലിൽ പറഞ്ഞു. താത്ത കഴിഞ്ഞ ദിവസം അവരുടെ അപ്പനും അമ്മയ്ക്കൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, മഹാഭാരതത്തിന്റെ ആ, നൈപുണ്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. എൻ്റെ പൊന്ന് താത്ത, നിങ്ങളെ പോലൊരു കോമഡി പീസ് ലോകത്തില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ആ കുട്ടികൾ എത്ര മര്യാദയ്ക്കാണ് സംസാരിച്ചത്. ഇപ്പൊ വി കെ ടോൾക്ക് ആണെങ്കിലും ആ, ഇവരാണെങ്കിലും ആരാ ആ, ആ, എന്താ പറയുന്നത്, she talk ആയാലും അവരൊക്കെ എന്ത് മര്യാദയ്ക്കായിട്ട് നിങ്ങളാണ് നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ പറയാനുള്ള അസഹിഷ്ണുത കാരണം ഈ സ്ത്രീ എന്തെല്ലാം അവരെ തള്ളയ്ക്ക് വിളിക്കുന്നു, തന്തയ്ക്ക് വിളിക്കുന്നു. നല്ല ആ തന്തയ്ക്കും അച്ഛനും അച്ഛനും അമ്മയ്ക്കൊക്കെ ജനിക്കണം, എന്നാലേ മറ്റുള്ളവരുടെ തള്ളയ്ക്കും തന്തയ്ക്കും പറയാതിരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ സാരോപദേശമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അന്ന് കഴിഞ്ഞിട്ട് എന്തോ എൻ്റെ മകൻ ഇങ്ങനെ പറയുവാണെങ്കിൽ എൻ്റെ അമ്മ ആത്മഹത്യ ചെയ്യുന്നു. അപ്പൊ ഈ താത്തയുടെ ഉമ്മ ഇപ്പോൾ ഓൾറെഡി ജീവനോടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കൂടെ ഒന്ന് പരസ്യപ്പെടുത്തിയാൽ കൊള്ളാന്ന് കൊള്ളായിരുന്നു. പിന്നെ ഈ കണ്ണൻ കണ്ണൻ മോൻ അവൻ്റെ അമ്മയപ്പനും ഒക്കെ എപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ? നല്ല അപ്പൻ്റെ അമ്മന്റെ അമ്മയുടെ മോൻ തന്നെയാണല്ലോ അവർ. അവനെ ആ ഈ പറയുന്ന ഈ പേര് പോലും അറിയാത്ത കുട്ടിയെ ഏതാണ്ട് ജിനൂസിന്റെ വൈഫാണെന്ന് രീതിയിൽ ചിത്രീകരിക്കുക, അവരെ ശുനകന്റെ പുത്രി എന്ന് വിളിക്കുക. ഈ ശുനകന്റെ പുത്രൻ, അതായത് കണ്ണൻ എന്ന് പറയുന്ന ശുനകന്റെ പുത്രൻ, ഇവൻ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഞാനിപ്പോൾ എട്ട് തവണ തൂക്കിക്കൊന്ന ഒരു ഏഹ്, തൂക്കിക്കൊന്ന ഒരു വ്യക്തിയാണ്. എന്നെ ഒരു അഞ്ച് എട്ട് ഏഴെട്ട് തവണ അവൻ തൂക്കിക്കൊല്ലൂ എന്ന് പറഞ്ഞ കേസാണ്. കാര്യം കഴിഞ്ഞ പ്രാവശ്യം താത്ത കൊടുത്ത കേസിന് എനിക്ക് എഫ് ഐ ആർ ഉണ്ട്, മാങ്ങയുണ്ട്, തേങ്ങയുണ്ടെന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റിൽ താത്തയോട്ട് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഒരു ഒലക്കയുടെ മൂടുമില്ലെന്ന് താത്ത എന്നോട് പറഞ്ഞാണ്. അപ്പൊ ഇവൻ പറയുന്നതിനകത്ത് ഇവനോ ഒരു ഇതുമില്ല, ആ, ഈ പറയുന്നവർക്കും ഒരു ഇതുമില്ല. ഒരു എന്താ പറയുന്നത്, ഒരു ഒരു മണഗുണം ചേട്ടി ചുമ്മാ ഇങ്ങനെ വാത്താള പഠിക്കുക എന്നുള്ളതല്ല. അത് ഈ കണ്ണൻ എന്ന് പറയുന്നവനെ കൊണ്ട് വാ വായിക്കും ഇതിനും ഇതാകത്തില്ല. അവനെ പച്ചയ്ക്ക് ഈ പറയുന്ന സിബി എന്ന് പറയുന്ന ആള് പച്ചയ്ക്ക് എൻ്റെ കൂടെയും പറഞ്ഞു, അല്ലെങ്കിൽ ഒരുപാട് പേര് വഴി അവനോട് ചോദിച്ചു, ചുണയുണ്ടെങ്കിൽ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ കണ്ണാ നീ തെളിയിക്കണം, നീ ഒറ്റയ്ക്ക് തന്ന പറയുക, നീ അ- അ- നിന്റെ അഡ്രസ്സ് കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ആ അഡ്രസ്സ് തോന്നുന്ന അഡ്രസ്സ് കൊടുക്കാൻ നട്ടലില്ലാത്ത ഇവനാണ് ഇരുന്ന് ഈ വരുന്ന മറ്റുള്ളവരുടെ ആ, അപ്പനും അമ്മയൊക്കെ യുടെ മഹത്വമൊക്കെ പറയുന്നത്. എൻ്റെ പൊന്ന് കണ്ണ, നീ കോമഡി പീസാന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കാര്യം നീ മല്ലു മറ്റേ മല്ലു ട്രാവലിന്റെ കേസിൽ നീ അവനെ എന്തുവാന്ന് റിമാൻഡ് ചെയ്യുന്നു, ജാമ്യമില്ല വകുപ്പിൽ ഇതാകുന്നു, അവനെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ അവിടെ ഇരുത്താൻ നിന്നെ കൊണ്ട് പറ്റിയോ? നീ ഒരുപാട് കേസുകളിൽ ഇതാണ് പറഞ്ഞത്. മറ്റേ റോബിന്റെ ഇഷ്യൂവിൽ നീ എന്തൊക്കെ പറയുന്നത് കേട്ടു. ഇതൊക്കെ നടന്ന കാര്യമാണോ? ആണോ? അപ്പം നീ പറയുന്ന നീ വെറും കോമഡി പീസാന്നുള്ള കാര്യം നീ നൂറ് ശതമാനം തെളിയിച്ച കാര്യമാണ്. അതിനകത്ത് ഇനി എനിക്കൊന്നും തെളിയിക്കാനുമില്ല, ഇതുമില്ല. പിന്നെ ഞാൻ എൻ്റെ ലൈവിൽ കണ്ണട വെക്കുന്നത് അതൊക്കെ എന്താണ് കോമഡിയായിട്ട് തോന്നുന്നെങ്കിൽ ഞാൻ കുറച്ച് കോമഡിയായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വിചാരിക്കുന്നത്. പിന്നെ ഇപ്പൊ ഇനി എനിക്ക് കുട്ടികളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ താത്തയോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ പല കുട്ടികളും ഇപ്പം റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, അവരെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. കാര്യം അവർക്ക് പണം കിട്ടിയത് ഈ സംഭവം കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് അവർക്ക് കാര്യം ഇതിന് പുറമെ നടക്കാൻ പറ്റില്ല. ഈ കേസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവർ ചിലരൊക്കെ പേടിച്ചു. അപ്പോൾ അവരോട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ഞാനെടുത്ത് നിന്നെ ചാനലിലിട്ട് ഊശിക്കളയും, അത് എൻ്റെ ചരിത്രം നിനക്കറിയില്ല. അത് ഞാൻ ഈ സ്ത്രീയുടെ ചരിത്രം പറയാം. ഇതിന് മുമ്പ് ഇവർക്കൊരു ചാനലുണ്ടായിരുന്നു. ആ ചാനൽ കണ്ടവർക്കറിയാം ഇവരിന്ന് തെറി പറയുന്ന പലരും പലരും എന്നല്ല, ഇവർ പറയുന്ന തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം ആൾക്കാരും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നവരാണ്. ഇവരുടെ പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിട്ട്, പേഴ്സണൽ കാര്യമോ അവർ മനസ്സാവാച അറിയാത്ത കാര്യങ്ങളോ എടുത്തിട്ടാണ് അവരെ ഇപ്പോഴും തെറി പറയുന്നത്. ഉം. അപ്പം ഇവർക്ക് ഫുഡ് കൊടുത്തവര്, ഇവർ ഈ നിന്നും മുള്ള് കിടന്നു മുള്ളുമ്പം അത് കോരിയവര്, ഇവരൊക്കെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയവര്, നടുവ് ഭർത്താവ് നടുവടിച്ച് ഓടിച്ചപ്പം അങ്ങനെയൊക്കെ പല ഇഷ്യൂവില് ഇവരെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരെയാണ് ഇവരിപ്പോ തെറി പറയുന്നത്. നന്ദി ഇതൊന്നും ഈ ഈ സ്ത്രീക്ക് ഇല്ല എന്നുള്ള കാര്യം ഇതായിട്ടുള്ള. പിന്നെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന ഇവര് വിളിക്കുമാതിരി ആരും ആരെയും വിളിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് എൻ്റെ അറിവിലില്ല. ഇവര് കാണുന്നവരെല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ഈ പറയുമാതിരി എന്തുവാ ദിയാസനയൊക്കെ നമ്മൾ കുറ്റം പറയുമെങ്കിൽ ദിയാസനയൊന്നും ഒന്നുമല്ല, ഇവരെനിക്കൊരു സാധനം അയച്ചിട്ട് തന്നിട്ടുണ്ട്. ദിയാസനയും ഇവരുമായിട്ടുള്ളൊരു തെറിവിളിയാണ്. എൻ്റെ പൊന്നട ഉവേ. അപ്പം അത്രയും കണക്ക് സംസ്കാര സമ്പന്നയായ ഈ മാതൃകാപരമായ ഈ ഒരു സ്ത്രീയൊക്കെ പറയുവാണെങ്കിൽ, അപ്പൊ ഇവര് ഇവരുടെ നേട്ടങ്ങളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഈ പറയുന്ന കാശുകാരിയെ കൊണ്ട് കുറെ പണവും കാര്യങ്ങളും ഒക്കെ തിന്നു കഴിഞ്ഞു. ഇനി ഈ കുട്ടികളോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ സൂക്ഷിക്കുക. ഞാൻ നൂറിന് നൂറ്റമ്പത് ശതമാനം ഉറപ്പുള്ള ഒരു കാര്യം ഞാൻ പറയാം. വരും ദിവസങ്ങളിൽ വരും ദിവസങ്ങളിൽ ഈ പതിനാലാം തീയതി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു മണ്ണാങ്കട്ടയെ നടക്കത്തില്ല എന്നുള്ള കാര്യം. ഒരു ഞാൻ നൂറിന് നൂറ്റമ്പത് ശതമാനം ഞാൻ നിങ്ങൾക്ക് എഗ്രി ചെയ്യുന്നു. ഞാൻ താത്തേറൊന്നും പറയുന്നില്ല. കാര്യം അവരെ പറ്റി വിവരമില്ലാത്ത ഒരു സ്ത്രീയോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരിങ്ങനെ വാത്താളം ഒഴിച്ചുകൊണ്ടിരിക്കും. കാലങ്ങളായിട്ട് ഞങ്ങളിത് കാണുന്നതാണ്, യൂട്യൂബേഴ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇവരെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇവർ വായിൽ നിന്നെടുക്കുന്ന നിയമങ്ങളുമല്ല ഇന്ത്യൻ ഭരണഘടനയിൽ ഉള്ളത്. അപ്പൊ ഇവര് ഇവർക്ക് അടിസ്ഥാനപരമായിട്ട് നിയമപരമായിട്ട് ഒരു കാര്യവും അറിയില്ല എന്നുള്ള കാര്യം അത് വേറെ സത്യം. ഈ കണ്ണൻ പറയുന്ന കണ്ണൻ എന്ന് പറയുന്ന പൊട്ടൻ പറയുന്നത് പറഞ്ഞ് കേട്ടത് ജീവിക്കുന്നൊരു ഭൂലോക പൊട്ടയാണ് ഇവര്. പിന്നെ എന്തുവാന്ന് മനുഷ്യാവകാശ കമ്മീഷനുമായിട്ടോ വുമൺസ് സൊസൈറ്റിയുമായിട്ടൊക്കെ ഇവർക്ക് എന്തോ ബന്ധമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കുന്തമില്ല. ഈ പറയുന്ന വനിതാ കമ്മീഷന്റെ പേരിലൊരു കേസ് ഉടനെ തന്നെ താത്തയുടെ തലയിലോട്ട് വരുമായിരുന്നു. അവർ സ്വമേധയാ എടുത്ത കേസാണ് വരുന്നത്. കുറെ സ്ത്രീകളെ തെറി വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നൂറ്റമ്പത് പേര് കൊടുത്ത ജോയിന്റ് പെറ്റീഷന്റെ ഫലമായിട്ട് വനിതാ കമ്മീഷൻ സ്വ സ്വമേധയ, അതായത് ഇതെടുത്തിട്ട് അവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സ്വമേധയെ കേസ് എടുത്ത് അന്വേഷണം. അതേ കണക്ക് ചൈൽഡ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു കേസ്, എന്താ പറയുക, ആ ബാലാവകാശ കമ്മീഷന്റെ ഒരു കേസ് സ്വമേധ എടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇവർ ഈ പറയുമാതിരി പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ പറയുന്നുണ്ട്, നമുക്കറിയാത്ത സഖാവ് ഒന്നുമല്ലല്ലോ കേരളം ഭരിക്കുന്നത്. ഉം നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയെ സംരക്ഷിക്കുന്നു തോന്നുന്നുണ്ടോ? നിങ്ങൾ അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു സ്ത്രീയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പം ഈ ഇടയ്ക്ക് മോദിയെ തെറി വിളിച്ചു, പിണറായി വിജയനെ തെറി വിളിച്ചിട്ടുണ്ട്, ഈ ഈ റിയാസ് സഖാവിനെ തെറി വിളിച്ചിട്ടുണ്ട്. ഈ ഈ അടുത്ത കാലത്ത് നമ്മുടെ ബാല ബാലകൃഷ്ണ ബാലകൃഷ്ണപിള്ളയുടെ മകൻ ആ ഗണേഷ് കുമാറിനെ തെറി വിളിച്ചു. പിന്നെ എം എ ബി ബി ഏതോ സിറ്റുവേഷനിലൊക്കെ തെറി വിളിക്കുന്ന കേട്ടിട്ടുണ്ട്. അങ്ങനെ കണ്ണി കണ്ടവരെ മൊത്തം തെറി വിളിച്ചിട്ടുള്ള ചരിത്രമുള്ള അവർക്ക് ഇങ്ങനെ ഈ പറയുമാതിരി രാഷ്ട്രീയം എന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മതപരമായിട്ട് ഈ പറയുമാതിരി എല്ലാ മതത്തെയും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആൾമോസ്റ്റ് എല്ലാ മതത്തെയും പറഞ്ഞിട്ടുണ്ട്. ഈ പറയുമാതിരി അച്ഛന്മാരുടെ ഔദാര്യത്തിൽ കുട്ടിയെ പഠിപ്പിക്കാൻ വിട്ടിട്ട്, അല്ലെങ്കിൽ അയാൾ അനുകമ്പ കാണിച്ചിട്ട് പോലും അച്ഛന്മാരെയും കുറേ തെറി പറയുന്നത് കേട്ടിട്ടുണ്ട്. മുസ്ലിം മുസ്ലിങ്ങളെ എന്തോ മുറിയണ്ടിന്നോ മറ്റൊക്കെയാണ് വിളിക്കുന്നത്. അപ്പൊ ഇതേ കണക്കുള്ളൊരു സംസ്കാരമുള്ള ഈ ഭാരതീയ വനിതയ്ക്ക് ലാഭം ഉണ്ടാക്കേണ്ട ആവശ്യം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് നിങ്ങൾക്ക് ഒരു കേസിന് പോകണമെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന നിങ്ങൾക്കിപ്പോൾ ഇതുവരെ ഒരു വക്കീലും ഇല്ല. അതെനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കേസാണ്. ഇതുവരെ ഒരു വക്കീലും ഇല്ല. വക്കീലെന്ന് പറയുന്ന ഈ അമ്പതിനായിരം രൂപയ്ക്ക് ഇവരുടെ കേസ് പറയുന്ന ഒരു വക്കീലുണ്ടെന്നാണ് പറയുന്നത്. അവരെ അടിസ്ഥാനപരമായിട്ട് നിങ്ങളെ മുമ്പിൽ കൊണ്ടുവന്ന് പ്രസന്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ വക്കീലും ഇല്ല. പതിനാലാം തീയതി ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാൻ പോകുന്നില്ല, ഞാൻ എഴുതിയും തരാം. അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിലും മനസ്സിലാക്കിയാലും ഇല്ലേലും കാര്യം പിന്നെ അവർക്ക് നിങ്ങളെ കൺവിൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയാം. കാര്യം ഇല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേരുടെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ അറിയുമുണ്ട്, അത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയാം. അപ്പൊ അത് കൊണ്ടുപോയാലും ഞാൻ നൂറിൽ നൂറ്റമ്പത് ശതമാനം പറയുവാണ്, നാളെ നിങ്ങളെ തന്നെ ഇത് തിരിഞ്ഞു കൊത്തും. നിങ്ങളെ വെച്ച് അവർ റീച്ച് ഉണ്ടാക്കും, നിങ്ങളെ വെച്ച് പണമുണ്ടാക്കും, നിങ്ങളെ തെറി പറയും നൂറ് ശതമാനം. കാര്യം ഞാൻ കുറേ നാൾ കൊണ്ട് നിങ്ങൾ റസീനയൊക്കെ ആരാണെന്ന് കുറേ കാലത്തിന് മുമ്പ് നിങ്ങളാക്കിയത് ലാസ്റ്റിൽ ഇവരുടെ ഒരു യൂട്യൂബ് ഒരു യൂട്യൂബ് വഴിയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവർക്കെതിരെ മോഷണ കുറ്റത്തിന് വരെ പരാതി കൊടുത്തൊരു സ്ത്രീയാണ് ഇവർ. അപ്പം അടിസ്ഥാനപരമായിട്ട് ഇവരുടെ ഇവിടെ എവിടെയെങ്കിലും പോകുമ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പറയുന്ന എ ടു ഇസഡ് കാര്യങ്ങൾ ഇവർ റെക്കോർഡ് ചെയ്ത് വെക്കും, പേഴ്സണൽ കാര്യങ്ങളടക്കം എല്ലാം റെക്കോർഡ് ചെയ്ത് വെക്കും. ഇത് ആവശ്യത്തിന് നിങ്ങൾക്ക് എതിരെ എടുത്ത് ഉപയോഗിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും അവർ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ആ കാര്യത്തിൽ നിന്ന് അവർ വളച്ചൊടിച്ചൊരു കഥയുണ്ടാക്കും. ആ കഥയെ ലീഡ് ചെയ്ത് കുറേ കഥാപാത്രങ്ങൾ വരും. ഇതാണിപ്പോൾ ആക്ച്വലി ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം മനസ്സിലായല്ലോ, കണ്ണമ്മോനും തെറിത്താത്തയ്ക്കും അല്ലാതെ ഈ ഒരു ഇഷ്യൂ കൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു ഗുണം ഉണ്ടാവത്തില്ലെന്ന് നൂറ് ശതമാനത്തിൽ നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ്. ഞാൻ നിങ്ങളെ കോൺഫിഡൻ്റ് ഇറക്കാൻ വേണ്ടിയൊന്നുമല്ല പറയുന്നത്. നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് പതിനാലാം തീയതി എന്ന് പറയുന്ന തീയതി കഴിയുമ്പോൾ ഇനിയും വരാൻ പോകുന്ന പതിനാലാം തീയതി ഭൂലോകം അവസാനിക്കുമെന്നൊക്കെയാണ് ഈ കണ്ണമ്മോൻ പറയുന്നത്. അപ്പൊ കണ്ണമ്മോനെ പോലെ ഒരു കോമഡി കഥാപാത്രത്തിനോട് എനിക്കൊന്നും കൂടെ പറയുള്ളൂ, എടാ നട്ടലുണ്ടെങ്കിൽ നീ നിന്റെ അഡ്രസ്സ് വെച്ച് നീ വീഡിയോ ചെയ്യും. അതിനുള്ള ആണത്ത ആദ്യം കാണിച്ചിട്ട് മറ്റുള്ളവരെ വെല്ലുവിളിക്കുക. പിന്നെ നിന്റെ കമന്റ് ബോക്സിൽ വന്ന് പറ്റിടക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഏഹ് അത്ര ദാരിദ്ര്യവാസിയൊന്നുമല്ല ഞാൻ. നിന്നെ അടിസ്ഥാനപരമായിട്ട് നിന്നെയോ താത്തയോ ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല, മനസ്സിലായില്ലേ? ഇത് പിന്നെ ഇതിപ്പോ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വീഡിയോയിൽ വന്ന കാര്യമാണ്. താത്തയല്ല സബ്ജക്റ്റ്, ഈ കുട്ടികളാണ്. അടിസ്ഥാനപരമായിട്ട് ഈ കുട്ടികൾ അവരെ സൂക്ഷിക്കുക. ഇവര് ഇവർക്ക് ഈ പറയുന്ന സെക്ഷുവലായിട്ടുള്ള അബ്യൂസോ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അടിസ്ഥാനപരമായിട്ട് അതിന് കേസിന് പോകണം. മറ്റു കാര്യങ്ങൾ, പണം കിട്ടുന്ന കാര്യങ്ങൾ ഈ ലേബർ കമ്മീഷനുമായിട്ടുള്ള ബന്ധപ്പെട്ട് പറയുന്ന പലരും പറയുന്ന കമ്മീഷൻ എങ്ങനെയാണ് സ്ലിപ്പിൽ എഴുതുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടോ. കമ്മീഷനായാലും ജോലി ചെയ്യാത്ത ഒരാൾക്ക് അവർ കമ്മീഷൻ കൊടുക്കത്തില്ല. കമ്മീഷനും ഒരു തരത്തിൽ ഈ പറയുന്ന സാലറി തന്നെയാണ്. സാലറി സ്ലിപ്പിലുള്ള ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും സാലറി ആണ് കൊടുക്കുന്നത്. സാല ഈ ജോലി ചെയ്യുന്നവർക്ക് മാത്രമാണ് അവിടെ ആ കമ്പനി കമ്മീഷൻ കൊടുക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് അത് തന്നെയാണ് സാലറി. മനസ്സിലാവുന്നുണ്ടോ? ഇത് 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 മനസ്സിലാക്കാൻ ഇച്ചിരി കോമൺ സെൻസ് മതി. അല്ലാതെ ഈ നാട്ടിൽ കാണുന്ന എല്ലാവർക്കും ഒന്നും ഒരു ഈ പറയുന്ന കമ്മീഷൻ വ്യവസ്ഥയിൽ പൈസ കൊടുക്കുന്നില്ലല്ലോ. അവരുടെ സ്ഥാപനത്തിലെ അംഗമായ ഒരാൾ കമ്മീഷൻ വാങ്ങുന്നു. അതിപ്പോൾ ഓൺലൈൻ സ്ഥാപനങ്ങളിൽ പൊതുവെ കമ്മീഷനാണ്. അപ്പൊ അവർക്ക് എല്ലാവർക്കും സാലറി റെസിപ്റ്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അടിസ്ഥാനപരമായിട്ട് അത് എഴുതിയിരിക്കുന്ന എല്ലാ കാര്യത്തിനും ആ നിയമങ്ങൾ ബാധകമാണ്. ഇവരെഴുതി കൊടുക്കുന്ന A to A to Z കാര്യങ്ങളും ഈ പറയുമാതിരി ഒരു സ്വകാര്യ കമ്പനിക്ക് സ്വന്തമായിട്ട് ലോയുണ്ട്, നിയമങ്ങളുണ്ട്, അത് ഉണ്ടാക്കാനുള്ള വകുപ്പുണ്ട്, അത് ഭരണഘടനയിലുള്ളതാണ്. സർക്കാർ സ്ഥാപനത്തിലെ കണക്ക് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ ഓരോ ഓരോ സ്ഥാപനങ്ങൾക്കും ഓരോ ബൈലയുണ്ട്. അതാദ്യം മനസ്സിലാക്കുക. സോ ഞാൻ അവരെ ന്യായീകരിക്കാനല്ല വന്ന്. അപ്പം ഈ പറയുന്ന ആർക്കാണ് ഒലിവിയ കൊണ്ട് ലാഭം ഉണ്ടായതെന്ന് ഈ പറയുന്ന ഒരു സാധാരണ ജനങ്ങളൊക്കെ ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പൊ കണ്ണമ്മോനെ വെല്ലുവിളിയൊക്കെ ആവാം, ഒന്നും പറയല്ല മോനെ. ഞാൻ തള്ളത്തില്ല, ഞാൻ തള്ളി ഞാൻ വന്നിരുന്ന് തള്ളുന്ന പരിപാടിയില്ല. പക്ഷെ ഞാൻ എന്താ പറയുന്നത്, കാര്യങ്ങൾ പറയും. അപ്പം thank you, thank you all, thank you for watching.